അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിവാഹവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഉണർത്തുന്നത്. വിവാഹം ചെയ്യൽ കറാഹത്തുള്ളവരുണ്ട്, വിവാഹം ചെയ്യൽ നിർബന്ധമുള്ളവരുണ്ട്, വിവാഹം ചെയ്യൽ സുന്നത്തുള്ളവരുണ്ട്, വിവാഹം ഒഴിവാക്കൽ നല്ലവർ നല്ലതാണ് എന്ന് പറയപ്പെട്ടവരുണ്ട്. ആദ്യം സുന്നത്ത് ആർക്കാണെന്ന് നമുക്ക് പരിശോധിക്കാം. വിവാഹം ചെയ്യൽ സുന്നത്തായ ആളുകൾ, അവനിക്ക് ചെലവ് കൊടുക്കാൻ കഴിയും, അതുപോലെ തന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ അവനിക്ക് താല്പര്യമുണ്ട്, അതിനും കഴിയും എങ്കിൽ അവനക്ക് വിവാഹം ചെയ്യൽ സുന്നത്താണ്. ചെലവ് എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ മഹർ, പാർപ്പിടം, അതുപോലെ തന്നെ ഭക്ഷണം, വസ്ത്രം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതവനിക്ക് അവൻ്റെ അവൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് കൊടുക്കാൻ അവൻ്റെ അടുത്ത് സാമ്പത്തികമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ അവന് വിവാഹം ചെയ്യൽ സുന്നത്താണ്. ഇനി ഒരാൾക്ക് വിവാഹം ചെയ്യാൻ സാമ്പത്തികമായിട്ടുള്ള കഴിവില്ല, എന്നാൽ ഹോർമോണൊക്കെ ശക്തമാണ്, അവനക്ക് സംയോഗം ചെയ്യാൻ അവനക്ക് നല്ല താല്പര്യമാണ്, ഇങ്ങനത്തെ ആൾക്ക് വിവാഹം ഒഴിവാക്കലാണ് നല്ലത്. ഇനി അവൻ്റെ വികാരത്തെ അവൻ എങ്ങനെ കളയണം? മഹാന്മാർ പറയുന്നു, നോമ്പ് ഉപയോഗപ്പെടുത്തിയിട്ട് അവൻ്റെ വികാരത്തെ ഇല്ലായ്മ ചെയ്യണം. മരുന്നുകൊണ്ടല്ല, മരുന്ന് ഉപയോഗിക്കാതെ നോമ്പെടുത്തിട്ട് അവൻ്റെ വികാരത്തെ ഒഴിവാക്കി കളയണമെന്ന്. പിന്നെ വിവാഹം ചെയ്യൽ നിർബന്ധമായ ആളുകളുണ്ട്. കാരണം വിവാഹം എന്നുള്ളത് സുന്നത്താണ്. ഈ സുന്നത്തിന് ഒരാൾ നേർച്ചയാക്കി, ഞാൻ വിവാഹം കഴിക്കും, അങ്ങനെ ഒരാൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ അയാൾക്ക് വിവാഹം ചെയ്യൽ നിർബന്ധമാണ്. ഇനി സംയോഗത്തിനും അയാൾക്ക് താല്പര്യമില്ല, ചെലവെടുക്കാനും അയാൾക്ക് കഴിയില്ല എങ്കിൽ അയാൾ വിവാഹം ചെയ്യൽ കറാഹത്താണ്. ഏതിരിക്കട്ടെ, ഈ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വിവാഹത്തിൻ്റെ മഹത്വങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.